നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഇലയടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്തിട്ട് അതിൽ ശർക്കര ആഡ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അരി കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അരി ഞാൻ കുതിർത്ത് നന്നായിട്ട് കുതിർത്ത് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചരി നമ്മൾ പച്ചരി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അതല്ലെങ്കിൽ നമുക്ക് വറുത്ത പൊടി വാങ്ങിച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും. എനിക്ക് ഇങ്ങനെ ചെയ്യണത് കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അരി പൊടിക്കുന്ന സമയത്ത് തന്നെ 2 ഏലക്കയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നൈസ് പൗഡറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇനി ബാക്കി വെച്ചിട്ടിരിക്കുന്ന അരിയും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അരി മൊത്തം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നല്ല നൈസ് പൗഡറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പൊടിയാണ് ഉള്ളത് ആ അരി കൊണ്ട് എടുത്തത്. ഇനി അത് ചെറിയ രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചു. അപ്പോൾ ആ ബാക്കിയുള്ള പൊടിയും കൂടെ കിട്ടുമല്ലോ, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളത്തോളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത്. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടല്ല കേട്ടോ എടുക്കണം. സാധാരണ ഞാൻ ലൂസായിട്ട് എടുത്ത് ദോശമാവ് പരത്തുന്ന പോലെ ആണ് പരത്തി വാഴയിലയിൽ പരത്തിയിട്ട് അട ഉണ്ടാക്കാറുള്ളത്. ഞാൻ അതിൻ്റെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക. അപ്പോൾ ഇതേപോലെ ഈ ഒരു പരുവത്തിലാണ് നമുക്കത് വേണ്ടത്. ഇന്ന് ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കണു, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ എളുപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ദോശ പരത്തുന്ന പോലെ പരത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ കുഴച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചെറിയ ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അത് വാഴയിലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ ചെറുതായിട്ടൊന്ന് നനച്ച് അത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറുതായിട്ട് ഇടയ്ക്കൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അതേപോലെ ഒന്ന് നമുക്ക് റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ ആ ഷേപ്പിലാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നന്നായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാഴയില മടക്കി വെച്ചാൽ അതൊന്നും ഇങ്ങനെ ഊർന്ന് പോവൊന്നുമില്ല. മറ്റേ നമ്മൾ സാധാരണ ഞാൻ ചെയ്യാറുള്ളത് ദോശയ്ക്ക് മാവ് അരയ്ക്കണ പോലെ അരച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് വാഴയിലയിൽ പരത്തിയിട്ടാണ് അട ഉണ്ടാക്കാറുള്ളത്. അങ്ങനത്തെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നല്ല എളുപ്പമുള്ള ഒരു പണിയാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനുശേഷം അതുപോലെ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ചാനലിൽ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ആദ്യത്തെ അട മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തതിന് ശേഷം. ഇനി അതുപോലെ ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് പരത്തിയെടുക്കട്ടെ. അങ്ങനെ എല്ലാ അടകളും ഞാനിതേപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്ത് അതിലേക്ക് നല്ല തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചിലതൊന്നും അതിപ്പോൾ ഏത് അടയാണെങ്കിലും നമ്മൾ ദോശ പോലെ പരത്തിയെടുക്കുന്ന അടയാണെങ്കിലും പരത്തിയെടുത്ത അടയാണെങ്കിലും ഒക്കെ. എന്നിട്ട് ഞാൻ അതുപോലെ പുറത്തടുപ്പിലാണ് കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. അതാണെങ്കിൽ നമുക്കത് പതുക്കെ അങ്ങ് ആയിക്കൊട്ടിക്കോളും. അങ്ങനെ ചെയ്യാണ്. അപ്പോൾ അതൊന്ന് നമുക്കെല്ലാം ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഒന്നത് ഇതിനെ പുഴുങ്ങിയെടുക്കുക എന്നാണ് പറയുക. അപ്പോൾ അത് പുഴുങ്ങിയെടുക്കട്ടെ. അങ്ങനെ അട എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.